രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരിന് അഭിമാനമായി ഡോക്ടർ എം തസ്ലിം നാദിർ. സിവിൽ സർവീസിൽ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാം റാങ്ക് നേടി തിരൂരിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് tirur പരമ്പര തറവാട്ടിലെ ഡോക്ടർ തസ്ലീം. tirur തയ്യിൽ കിഴക്കേതിൽ കുടുംബത്തിലെ റഹീം ഫാർമസി ഉടമ Hameed, Tirur arts college M D Basheer, Raziya Kareem, Jalal Thuvakkad, Habeeb Rahman എന്നിവരുടെ ജ്യേഷ്ഠ സഹോദരൻ മുഹമ്മദ് അലിയുടെ മരുമകളാണ് തസ്ലീം. അൻസാർ English school Kolalamb, Ansar English school Perumpilavu എന്നിവിടങ്ങളിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കോഴിക്കോട് ഗവൺമെന്റ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിൽ നിന്ന് ഹോമിയോപ്പതി ഡിഗ്രി കരസ്ഥമാക്കി. സേലം വിനായക കമ്മീഷൻ മെഡിക്കൽ കോളേജിൽ നിന്നും ഫസ്റ്റ് ക്ലാസ്സോടെ എം ഡിയും കരസ്ഥമാക്കി. കോഴിക്കോട് ഗവൺമെന്റ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചിരുന്നു. തിരൂരിലെ ഹോമിയോപ്പതി ഡോക്ടറായ തയ്യിൽ കിഴക്കേതിൽ മുഹമ്മദ് അലിയുടെയും കള്ളിക്കൽ ആയിഷയുടെയും മകൻ മുഹമ്മദ് നാദിറാണ് ഭർത്താവ്. ഖാദർ മടക്കാട്ടിൽ പിതാവും റംല ഉമ്മയുമാണ്. മകൾ ഐസ ആയത്ത്, നസ്രീൻ, ഫാത്തിമ മർവ എന്നിവർ സഹോദരിമാരാണ്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.